എല്ലാവർക്കും നല്ല നമസ്കാരം. അപ്പോൾ സംഗതി പിള്ളേരാണ് കുട്ടികളാണെന്നൊക്കെ വിചാരിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വിഷയം മാറും. ഇപ്പോഴത്തെ പിള്ളേരും കുട്ടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സാറേ ഞങ്ങൾക്ക് കുറേ സ്വഭാവമുണ്ട്, പുറത്ത് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കൊന്നിടും. പാലക്കാട് ഒരു സ്കൂളിലെ കുട്ടി അധ്യാപകനോട് മൊബൈൽ ഫോൺ അധ്യാപകൻ പിടിച്ചു വെച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു ഡയലോഗാണ്. ഞാൻ അതിൻ്റെ ദൃശ്യങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് പറയുമ്പോഴൊക്കെ അവൻ്റെ മുഖത്ത് വിരിയുന്നൊരു ദൃശ്യ ഇതുണ്ട്. ഭീകരമായിട്ടുള്ള കുറേ സ്ഥിതിവിശേഷങ്ങളാണ് പൊന്നു സുഹൃത്തുക്കളെ നമ്മുടെ സ്കൂളുകളിലും അതുപോലെ തന്നെ ആഘോഷവേളകളിലും നടക്കുന്നത്. പ്രധാനമായ ആഘോഷവേളകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉത്സവങ്ങളും പെരുന്നാളുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഈ അടിപിടി ബഹളം ഒക്കെ നടക്കുന്നുണ്ട്. ഇതിലൊക്കെ വരുന്ന പിള്ളേരുകൾ ഏത് പ്രായത്തിലുള്ളതെന്നറിയാം? ഒരു പതിമൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടികളാണ് ഈ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടുന്നത്. ഇവരൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് പേടിയാവും ഇവരടുത്ത് വിടാനായിട്ട്. എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പങ്കുവയ്ക്കാം. ഞാൻ പണ്ട് ഇവിടെ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ പ്രത്യയശാസ്ത്രപരമായ ചില ഇടപെടലുകൾ നടക്കണതിനെ തുടർന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു മൂന്നാല് മാസം മുന്നേ ഞാൻ വീട്ടിൽ നിന്ന് പോരുന്ന വഴിക്ക് എനിക്ക് ചുറ്റും ഒരു സംഘം അങ്ങോട്ട് വളഞ്ഞു. ആൺപിള്ളേരല്ല, പെൺപിള്ളേർ. തൻ്റെ കുഴപ്പ് മാറ്റണോടോ, താൻ പോടാ താൻ പോടാ ബസ് സ്റ്റാൻഡിലേക്ക്. മനസ്സിലായിണ്ട? ഇവരൊക്കെ മുഖമൊക്കെ കാണണം, വാക്കാത്തിപ്പൂള് പോലെയും കോടാലിപ്പൂള് പോലെയൊക്കെയാണ് സംഭവങ്ങൾ. ഒരു രക്ഷയില്ല. ഇപ്പോഴത്തെ പെരുന്നാളുകൾ ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലൊക്കെ ഒരു പുതിയ സംസ്കാരം വന്നു. ആൺകുട്ടികൾ ഡാൻസ് ചെയ്യുന്നു, പെൺകുട്ടികൾ ഡാൻസ് ചെയ്യുന്നു, എല്ലാവരും എൻജോയ് ചെയ്യുക എന്ന് പറയുന്നൊരു നല്ലൊരു തലം വന്നു. എൻജോയ് ചെയ്യുക, ആഘോഷങ്ങൾ എൻജോയ് ചെയ്യുക. ഈ അടിപിടി ബഹളം സംഗതികളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ കഴിഞ്ഞ അമ്പത് പെരുന്നാളുകൾ മുഴുവനും പല പെരുന്നാളുകളിലും ഭൂരിഭാഗം പെരുന്നാളുകളൊക്കെ അടി നടന്നുണ്ട്. ഈ അടിയിൽ വന്ന് പെടുന്ന പിള്ളേരുകൾ എന്ന് പറഞ്ഞാലോ ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് തൊട്ട് ഒരു പതിനെട്ട് വയസ്സിൻ്റെ ഇടയിൽ വരുന്ന, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെ ഈ ഘട്ടത്തിലുള്ള പിള്ളേരുകളാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ ലഹരിയുടെ ഇടപെടലുകളും മറ്റു കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പം ഈ പയ്യൻ കാണിക്കുന്നത് ലഹരിയുടെ ഇടപെടലൊന്നല്ല, പക്ഷെ എന്തുകൊണ്ടാണ് അവൻ ആ അധ്യാപകന് നേരെ ഈ കൊലവിളി നടത്തണമെന്നുള്ളതാണ് ചിന്തിക്കേണ്ട വിഷയം. ആ പയ്യൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ പയ്യൻ ആ ക്ഷുഭിത യവനെന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെ ക്ഷുഭിത എന്താ പറയാ, ക്ഷുഭിത വിദ്യാർത്ഥി എന്ന് പറയുന്ന ലെവലിലേക്കൊക്കെ മാറിക്കഴിഞ്ഞു. എനിക്കൊരു സ്വഭാവമുണ്ട്, കൊന്നിടും. സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നില്ലെങ്കിലേ കാലം പോയ പോക്കാണത്. മാതാപിതാ ഗുരു ദൈവം. നന്ദി, നമസ്കാരം.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിന് സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കെട്ടുന്ന വിചാരിച്ച് പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷെ, അവനോട് സംസാരിക്കും.
ഞാൻ ഒക്കെ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. അറിയില്ലാന്നുണ്ടെങ്കിൽ പത്ത് പഠിച്ചവരോട് വെച്ചാൽ മതി.
മാഷെ, അവനോട് സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? നിന്റെ ഫോൺ കൊണ്ടോ?